വെറും 1000 രൂപ തന്നു കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ 700 രൂപയ്ക്ക് ഗൈസ് ഐഫോൺ.
കൂടി തരാം. അറിയുന്ന
ഇങ്ങനെ. ഹലോ ഹലോ, 12 GB റാമിൽ 256 സ്റ്റോറേജ് വരുന്ന ഈ സാധനം ബെടാ ഓണം ഓഫർ ഗൈസ്. പകുതിയുടെ ഗൈസ്, ഇതൊന്നിട്ട് ഇതിന്റെ പകുതിയുടെ പകുതിയുടെ പകുതി വില മാത്രമേ ഉള്ളൂ.
ഓഫറാണ് കേട്ടോ ഇന്നത്തെ ഓണം സ്പെഷ്യൽ ഓഫറാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
ആ എന്താണ് ഇത്?
ഇതിനെന്ന് പറഞ്ഞാൽ 13 അത് വന്നാൽ 30 രൂപ ആരെ പറഞ്ഞളായിരുന്നു.
12 അല്ലേ? വീഡിയോ കൊണ്ട് വന്നവർക്ക് മാത്രമേ ഓഫർ ഉള്ളൂ കേട്ടാ. Nothing 1 ആണ് ഇരിക്കുന്നത്, 2 ഇല്ല. Nothing 1. ഇത് Nothing 1 തന്നെ.
ഇതൊക്കെ ഫുൾ ബോക്സ് ആണ് കേട്ടാ. ഫുൾ ബോക്സ് എല്ലാം ഉള്ള സാധനമാണ്.
ഇത് XR box piece ആണല്ലേ?
XR box ഇതും ബോക്സ് ആണ്, 13ഉം ബോക്സ് ആണ്, എല്ലാം ബോക്സ് അല്ല പൊളിയാണ് യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ.
എല്ലാം ബോക്സ് പീസാണ്.
ആ ഒരു ഇതുള്ളതുകൊണ്ട് അത് വൈഫൈ ഒന്നും വേണ്ടെങ്കിൽ ഡാറ്റാസ് മാത്രം യൂസ് ചെയ്യാമെങ്കിൽ സുഖമായിട്ട് യൂസ് ചെയ്യാം, വേറെ ഒന്നും വേണ്ട.
എന്ത് ഏകദേശം എത്ര രൂപ വില ഉണ്ട്?
1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ. നമ്മളെ ചാനൽ വേസിന് ഓണം ഓഫർ ഗൈസ്, ഓണം ഓഫറാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫുൾ 700 രൂപയാണ് ഐഫോൺ. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റാർട്ടിങ് 700 രൂപ ഐഫോൺ ആണ്. പിന്നെ ഫോൾഡ് ഉണ്ട്, സാംസങ്ങിന്റെ ഫോൾഡ് സെറ്റ് ഉണ്ട്. ഫോൾഡ് 3 5G ആണ്. 12 GB റാമിൽ 256 സ്റ്റോറേജ് വരുന്ന ഈ സാധനം ബെടാ ഓണം ഓഫർ ഗൈസ്. എത്ര രൂപ ലാസ്റ്റ് പറയാം അല്ലേ? ഇത് ഓഫർ പ്രൈസ് ആണ്.
ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഓഫർ ഇന്നത്തെ.
പിന്നെ ഇന്ന് നല്ല കിടിലം സാധനങ്ങളൊക്കെ നമ്മളതിലുണ്ട്.
ഇവിടെ നമ്മൾ ഒരുപാട് മോഡലുണ്ട്.
Nothing ഉണ്ട്, iPhone 13 XR.
13 ഉണ്ട്, XR ഉണ്ട്, OnePlus ഉണ്ട്.
ആ XR തുടങ്ങാം നമുക്ക്.
ഫുൾ ബോക്സ് പീസാണ്.
XR എങ്ങനെയാണ് വില വരുന്നത്?
XR നമുക്കൊരു 16-ന് കൊടുക്കാം എന്ന് പറഞ്ഞാൽ നീറ്റ് പീസ്, ഫുൾ ബോക്സ് ആണ് വരുന്ന സാധനം.
16. സ്റ്റോറേജ് ഒക്കെ, ബാറ്ററി ഹെൽത്ത് 128 സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജിൽ 128 സ്റ്റോറേജ്,
ബാറ്ററി ഹെൽത്ത് വന്നിട്ട് 79 ഉണ്ട്.
79.
കുഴപ്പമില്ല, ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഒക്കെ ഉള്ളതാണ്.
ഇതും ഒരു 16.
ഇത് എത്ര വരുന്ന പ്രൈസ്? എത്ര? 16.
പക്ഷെ നീറ്റ് പീസ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്.
ലാഭം. വേറെ റിപ്പയർ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. സംഭവം നല്ല ക്ലീൻ പീസാണ്.
ഇതൊന്നുമില്ല നീറ്റ്. ഇതും ഓഫറാണ് കേട്ടോ ഇന്നത്തെ ഓണം സ്പെഷ്യൽ ഓഫറാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്.
ആ എന്താണ് ഇത്?
ഇതിനെന്ന് പറഞ്ഞാൽ 13 13 നമുക്കൊരു 27,500-ന് കൊടുക്കാം.
12 അല്ലേ? 13. ആ 13 എത്ര രൂപ അത്? എന്റെ പൊന്നെ, 35 രൂപ അപ്പുറത്തിരിക്കുന്ന സാധനം. 25 128 സ്റ്റോറേജ്, 27,500.
27,500.
battery 82 ഉണ്ട്.
Battery health 82 ഉണ്ട്, 82 ഉണ്ട്.
അപ്പോൾ ഓഫർ തന്നെ ഗൈസ്, ഫുൾ ഓണം ഓഫറാണ്. എടുത്തോ, ആവശ്യമുള്ള എല്ലാം എടുത്തോ. അങ്ങനെ iPhone 12 ഉണ്ട്. ഇത്
ഇത് 13 27,500.
27,500-ന് കൊള്ളാം.
ഇതിലാരും കുറയ്ക്കാനോ നിൽക്കരുത്, നമ്മുടെ ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. നേരിട്ട് വന്നാൽ 30 രൂപ, വേറെ നേരിട്ട് വന്നാൽ വേറെ ആരെങ്കിലും പുറമെ വന്നാൽ 30 രൂപ.
നേരിട്ട് വന്നാൽ 30 രൂപ. നമ്മളെ ചാനൽ വീഡിയോ കൊണ്ട് വന്നവർക്ക് മാത്രമേ ഓഫറുള്ളൂ കേട്ടാ.
ആരെ പറഞ്ഞളായിരുന്നു.
പിന്നെ അത് iPhone X നത്തിങ്ങിലോട്ട് പോവാം. Nothing എങ്ങനെയാണ്?
Nothing നല്ല നീറ്റ് പീസാണ്.
Nothing ഒന്നല്ല കേട്ടാ, ഒന്ന് വിചാരിക്കണ്ട, വേറെ പീസ് നമ്മുടെ അടുത്തുണ്ട്.
ഒരുപാട് പീസുകളുണ്ട്.
ഒരുപാട് പീസ് നമ്മുടെ Nothing ഉണ്ട്. Nothing 1 ആണ് ഇരിക്കുന്നത്, 2 ഇല്ല. Nothing 1. ഇത് Nothing 1 തന്നെ.
Nothing first one.
First മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ, വേറെ സ്റ്റോക്ക് ഉണ്ട്.
പക്ഷെ കൊള്ളാം കേട്ടോ. ഒരുപാട് ആൾക്കാർ മുമ്പ് ഇതുപോലെ 2-3 സെറ്റ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്.
ഒരുപാട് പീസ് പോയി.
ആരും ഇതുവരെയായിട്ട് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല സെറ്റിന്.
ഇത് 128 സ്റ്റോറേജ് എത്ര രൂപ വരുന്നു പ്രൈസ്?
നമുക്ക് 17,500.
17,500.
മുമ്പ് നമ്മൾ കൊടുത്തത്ര 23 22 എന്തോ ആണ് കൊടുത്തത് കസ്റ്റമറിന്.
എന്തായാലും കൊള്ളാം.
പക്ഷെ ഇതും ഒരു രക്ഷയില്ല കേട്ടോ, പുളി സാധനം.
ഏതാണ്? ആ, അത് അടുത്ത ഇത് കാണില്ല, ഇത് കാണില്ല, ഇത്.
ഇത് വൺ പ്ലസിൻ്റെ ആണ്.
ആ,
വൺ പ്ലസിൻ്റെ 10R ആണ്. 12 GB RAM, 256 GB storage വരുന്ന രണ്ട് പീസ്.
രണ്ട് പീസ്.
ഇതൊക്കെ ഫുൾ ബോക്സ് ആണ് കേട്ടാ. ഫുൾ ബോക്സ് എല്ലാം ഉള്ള സാധനമാണ്.
ഇതും ബോക്സ് ആണല്ലേ?
AMOLED display ഒക്കെ XR box ഇതും ബോക്സ് ആണ്, 13-ഉം ബോക്സ് ആണ്, എല്ലാം ബോക്സ് പീസാണ്.
ഇത് XR box piece ആണല്ലേ? ആ, അടിപൊളി. എല്ലാം ബോക്സ് പീസാണ്. 25 രൂപ. ഓക്കെ, ബോക്സ് പീസ് ആയതുകൊണ്ട് അറിയാമല്ലോ, നമ്മൾ കാര്യമായിട്ട് ഒന്നും നോക്കണ്ട, അങ്ങ് വാങ്ങിക്കാന്നതേ ഉള്ളൂ.
ഒരു രക്ഷയില്ല കേട്ടോ.
സംഭവം ഇത് മോഡൽ ഏത്?
വൺ പ്ലസ് ഒരുപാട്, വൺ പ്ലസ് 10R,
വൺ പ്ലസ് storage ഒക്കെ രണ്ടിലും ഒരേ സ്റ്റോറേജ് അല്ലേ?
256 GB storage, 12 GB RAM,
എന്റെ പൊന്നെ, edge display അല്ലേ?
Edge display വരുന്നത്. വൺ പ്ലസ് സത്യം പറഞ്ഞാൽ എപ്പോഴും ഒരു രക്ഷയില്ല, പൊളിയാണ് സാധനം യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ.
യൂട്യൂബ് പൊളിക്കും കേട്ടോ, പൈസ കൊടുത്ത് തന്നെ വാങ്ങണം. എന്താ ആ, പിന്നെ വേറെ ഇത് രണ്ടെണ്ണം ഉണ്ടല്ലേ? എന്തുവല്ല 20
ഇത് വന്നിട്ട് 20,500, 20,500
പറഞ്ഞ 20,500 രണ്ട് പീസുണ്ട്. വേറെ നമുക്ക് ഇനി നമ്മൾ ഹൈലൈറ്റ് സാധനത്തിലേക്ക് പോകാം ഗൈസ്. പൊളി സാധനം, റിപ്പയർ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബെടാ ഓഫറാണ്. Samsung Galaxy Z Fold 3 5G smart phone ആണ്. 12 GB RAM, 256 storage.
Storage വരുന്നത്.
പൊന്നെ, ഇത് കാണണം കേട്ടാ.
സാധനം കൊള്ളാം. ചിലതൊക്കെ ഇങ്ങനെ വരുമ്പോഴേ ഈ ഒരു സൈഡ് വർക്ക് ചെയ്യൂല അങ്ങനെ. പക്ഷേ ഇത് അങ്ങ് എല്ലാം ഓക്കെയാണ്. ക്യാമറയും ഒരു രക്ഷയില്ല, കൊള്ളാം.
എന്റെ പൊന്നെ, കൊള്ളാം, പൊളി. പിന്നെ ഇത് സംഭവം ഉണ്ടല്ലോ, ഇതിൽ വേറെ പ്രോബ്ലമായിട്ട് എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ യൂസിങ് ഒക്കെ പക്കയാണ്, ഡിസ്പ്ലേ എല്ലാം പക്കയാണ്.
ടാബ് കാണാൻ.
ഇതിന്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കൊടുത്താനേ പറ.
കംപ്ലൈന്റ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു രണ്ട് സ്ട്രിപ്പ് വരും. ആ രണ്ട് സ്ട്രിപ്പ് നിലവിൽ നമ്മളെ കയ്യിലുണ്ട് പുതിയ സ്ട്രിപ്പ്.
എന്താണ് അതിന്റെ ആ സ്ട്രിപ്പ് കൊണ്ടുള്ള ഉപയോഗം എന്താണ്?
ഉപയോഗം എന്ന് പറഞ്ഞാൽ വൈഫൈ ഓൺ ആവൂല.
എടുക്കൂല. മൊബൈൽ ഡാറ്റ ഒക്കെ വർക്കാവുമല്ലോ, 4G 5G എല്ലാം എടുക്കുമല്ലോ.
എല്ലാം ഓക്കെയാണ്. mobile ഡാറ്റ, 5G കാര്യങ്ങൾ, മൊബൈൽ ഡാറ്റ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
വൈഫൈയുടെ ഈ ഒരു സംഭവം മാത്രം ഓൺ ആവുന്നില്ല, അങ്ങനെ സ്റ്റക്കാണ്.
സംഭവം വർക്ക് ചെയ്യുന്നില്ല. അത് ആ സ്ട്രിപ്പാണ് വരുന്നത്. രണ്ട് സ്ട്രിപ്പ് നിലവിൽ നമ്മളെ കയ്യിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ആ സ്ട്രിപ്പിന് എക്സ്ട്രാ ഒരു 1000 തരികയാണെങ്കിൽ രണ്ട് സ്ട്രിപ്പും തരാം. എവിടെയെങ്കിലും നല്ല സർവീസ് സെന്ററിൽ കൊടുത്ത് മാറുക.
രണ്ട് സ്ട്രിപ്പും ഏകദേശം ഇപ്പോൾ 1 ലക്ഷത്തി സംതിങ് ഇപ്പം സാധനത്തിന് വില ഉണ്ട്, ഓൺലൈനിലൊക്കെ വില ഉണ്ട്.
വില ഉണ്ട്.
അതിൻ്റെ ആ വില ഒന്നുമില്ല, പകുതിയുടെ ഗൈസ്. ഇത് വന്നിട്ട് ഇതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി വില മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വില വന്നിട്ട് എത്ര പറ?
27,500.
27,500. പകുതിയുടെ പകുതിയുടെ പകുതിയായി. അപ്പോൾ ഗൈസ് 27,500 ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ആർക്കെങ്ങ
കൂടെ ഒരു 1000 രൂപ തന്നു കഴിഞ്ഞാൽ, വെറും 1000 രൂപ തന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമ്മളൊരു സ്ട്രിപ്പ്, രണ്ട് സ്ട്രിപ്പ് അല്ലേ, ഒന്നല്ല ഗൈസ്, രണ്ട് സ്ട്രിപ്പ് കൂടെ ആക്കി തരും.
രണ്ട് സ്ട്രിപ്പ്
നിങ്ങൾക്ക് പണി പോയി പണി എടുത്തോ. നമുക്കിവിടെ പണി ആളില്ലാഞ്ഞിട്ടല്ല, ദാ ആൾ റെഡിയായി, സാധനം സെയിലായി, ആള് റെഡിയായി.
27,500.
സാധനം എനിക്ക് വേണോ അത് നിൽക്കുന്ന ആള്, അതോ എനിക്കല്ലേ വേണോ അത് ഗൈസ്? അപ്പോൾ ഇതിന് ആള് റെഡി ആയിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിക്കുക, നമ്മളൊന്ന് വിളിക്കുക. നമ്മൾ അങ്ങനെയൊന്നും കൊടുക്കൂല, നമ്മളെ വീഡിയോ അത് കോളുണ്ട്. 27,500 സാധനം ആളായി ഗൈസ്.
അപ്പൊ ഗൈസ്, ഇത് വന്നിട്ട് 27,500 ഇതിന്റെ പ്രൈസ് വരുന്നത്. സാധനം കൊള്ളാം, ക്ലീൻ ബോഡി കണ്ടീഷൻ എല്ലാം വൃത്തി, നല്ല വൃത്തിയുള്ള പീസാണ്.
പക്ഷേ ഇത് പക്ഷേ കൊള്ളാം കേട്ടാ, നല്ല നീറ്റ് പീസ്, വൃത്തിയുള്ള.
വേറെ ഡിഫക്റ്റ് ആയിട്ട് പൊളിച്ച് പൊളിട്ടൊന്നും ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇത് സ്ട്രിപ്പ് എന്ന് മനസ്സിലായെന്ന് ചോദിച്ചാല് എനിക്കറിഞ്ഞൂടാ.
അല്ല ഇത് ഇല്ല, അവര് അറിയാമല്ലോ, ഇത് നമ്മളെ ഈ ഹോൾസെയിൽ ഷോപ്പാണ്, അവർക്കിത് അറിയാം എന്താണ് ഇതിന്റെ പ്രശ്നം വരാത്തതെന്നുള്ളത്.
ആ സ്ട്രിപ്പിന്റെ കംപ്ലൈന്റ്.
അപ്പൊ അതിന്റെ സ്ട്രിപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർ നിലവിൽ പറഞ്ഞ ആ സ്ട്രിപ്പും കൂടി തരാം, അറിയുന്നവർ
700 രൂപയ്ക്ക് ഗൈസ് ഐഫോൺ, 700 രൂപയുള്ള ഐഫോൺ ഫ്ലിപ്പാണ് 700 രൂപയ്ക്ക് ഗൈസ്. ഇത് അറിയാലോ, ഞാൻ ഷോർട്ട് ചെയ്തായിരുന്നു. ഇതൊന്ന് ചൈന സെറ്റാണ്. 700 രൂപയ്ക്ക് ഐഫോണിന്റെ എംബ്ലം ഉണ്ട്, അതുപോലെ 3 ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തായിരുന്നത്. ഇവിടെ ഡിസ്പ്ലേ ഫുൾ ബോക്സ്, വാറന്റി ഒന്നും ഇല്ലാത്ത പീസാണ്, ചൈന സാധനമാണ്.
ഫുൾ ബോക്സ് ആണ് കേട്ടാ, ഫുൾ ബോക്സ്.
അപ്പോൾ ഇത് വന്നിട്ട് വെറും 700 രൂപയ്ക്കാണ്. ഇത് അറിയാലോ, ഞാൻ മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഇത് നിസ്സാരമായിട്ട് കാണണ്ട, ഇത് ചൈന ആണെങ്കിൽ നിസ്സാരമായിട്ടുണ്ടോ, ഒരുപാട് പേർക്ക് ആവശ്യമുണ്ട്.
അല്ല ഇത് ഞാൻ ഒരു കാര്യം, മുമ്പ് ഇതിന്റെ ബാറ്ററി വലിച്ച ഒരു സെറ്റ് ഇവിടെ ഇരുന്ന് അതിനു വേണ്ട
അത് തന്നെ അതിനെക്കുറിച്ച് പറയട്ടെ. അപ്പൊ അതിനായിട്ട് ഒരുപാട് പേര് വിളിച്ച്. അപ്പൊ ഇത് അതിന് എത്ര 700 500 രൂപയ്ക്കാണ് കൊടുത്തത്. ഇത് പക്കീൻ പീസ്, പുതിയ പീസാണ്, പഴയതൊന്നുമല്ല. പുതിയതാണെങ്കിലും വാറണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയത്. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ച കേസാണത്. സിമ്പിളായിട്ട് ഇങ്ങനെ ഫോൾഡായിട്ട് ഇങ്ങനെ ഐഫോൺ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഹലോ ഹലോ കോളേജിൽ ഇങ്ങനെ ആക്കിയാൽ മതി, നല്ല സ്റ്റൈലായിരിക്കും. അപ്പോൾ ഒരു സ്റ്റൈലിനായിട്ട് ഐഫോൺ ഫ്ലിപ്പ് വെറും 700 രൂപയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഇതേപോലുള്ള രസകരമായിട്ടുള്ള കുറേ ഫോണുകളും നത്തിങ്, ഐഫോൺ, സ്മാർട്ട് ഫോൺ എല്ലാം, ലാപ്ടോപ്പ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളായിട്ട് നമ്മൾ നിങ്ങളെ മുന്നിൽ വീണ്ടും വരും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീട്ടിൽ കാണാം. വേറെ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ഓഫറായിട്ട് കൊടുക്കാൻ?
ഓഫറായിട്ടെന്ന് പറഞ്ഞാൽ ഇതാണ് ഇന്നത്തെ നമ്മളെ മെയിൻ സ്പെഷ്യൽ.
സ്പെഷ്യൽ ഓഫർ ഇത് തന്നെയാണ്, ഫ്ലിപ്പ് 3. അപ്പോൾ ഇതിൻ്റെ ആളായി. നെക്സ്റ്റ് നല്ലൊരു വീട്ടിൽ കാണാം. ബൈ.
ബൈ.